അസ്സലാമലൈക്കും, welcome back to my YouTube channel. പിന്നെ എൻ്റെ ഒരു പത്താം ക്ലാസ് കാലഘട്ടത്തിലേക്ക് ഞാനൊന്ന് പെട്ടെന്ന് എത്തിയ പോലെ. എന്താ വെച്ചാൽ എൻ്റെ പത്താം ക്ലാസ് എന്ന് പറയുമ്പം എട്ട് ഒമ്പത് പത്ത് അങ്ങനെയാണ്. ആ സമയത്ത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായൊരു ഫ്രണ്ട് ഉണ്ട്, ഫാരിസ. നമ്മൾ നല്ല ഫ്രണ്ടായിരുന്നു. നല്ല നമ്മൾ ആ ടൈമിൽ എന്താണ് സുഹൈമ എൻ്റെ എന്താ ഒരു ടെൻത്ത് മുതലാണ് ഓളായിട്ടുള്ള കണക്ഷൻ വന്നതിന്. എയ്ത്ത് മുതൽ ഫാരിസ, പിന്നെ പിന്നെ രണ്ട് വേറെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു സർക്കിൾ ഓഫ് ആണ് ഉണ്ടായത്. അപ്പോൾ അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക്, പയ്യന്നൂർ കറങ്ങല്, പിന്നെ ഫുള്ള് വൈബാണ് ആ ടൈം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര എന്താ കാരണം എവിടെയാ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒന്നുമില്ല. നമ്മളതായ കളിയും ചിരിയും നടക്കലും ഫുഡ് കഴിക്കാൻ പോക്ക്, കേക്ക് മുറിക്കല്, ബർത്ത്ഡേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കല്. പിന്നെ ഞാൻ പോലും അറിയാതെ അവൾ പോലും അറിയാതെ ഒരു കണക്ഷൻ കട്ടായി പോയി. പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് എന്തോ ഡിസ്റ്റൻസ് ആയിപ്പോയി. അത് എന്താന്ന് എനക്കും അറിയുന്നുണ്ടായിട്ടില്ല. അതിന്റെ വ്യക്തമായ കാരണം എനിക്ക് ഇപ്പം കിട്ടി, എത്ര വർഷങ്ങൾക്ക് ശേഷം. രണ്ടായിരത്തി പതിനാലില് ഞാൻ എന്താണ് പത്താം ക്ലാസ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ചോദിക്കുന്നത് ഫാരിസ. അത് എങ്ങനെ ചോദിക്കുന്നത്? നമ്മൾ ടു ബി ഫ്രാങ്ക്, നമ്മളെന്താ വാട്സപ്പിലോ കോൾ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കൂല നീ എന്തുകൊണ്ട് എന്നിൽ നിന്ന് അകന്നു പോയി എനിക്ക് ചോദിക്കൂല. സോ ആ പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് ഇവൾ അകന്നു പോയി. അപ്പോ ഞാൻ അൺപ്രതീ അപ്രതീക്ഷിതമായിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടെന്നും എൻ്റെ വീഡിയോസ് കണ്ട് അവൾക്ക് ഭയങ്കര ഹേർട്ട്. നമ്മൾ ഒന്നിച്ച് നടന്ന് ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച ആളാണ്. അപ്പൊ അവക്ക് ഭയങ്കര ഹേർട്ടായി, ഒരുപാട് വിഷമം എന്നോട് പറഞ്ഞപ്പോൾ വൺ ഡേ നീ എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരും എന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നിയറസ്റ്റ് തന്നെ തെക്ക് വടക്കേക്കാട് ഒരു ഫിഷ് കോണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ഈ ഫിഷിനെ ലൈവായിട്ട് പിടിച്ചിട്ട് ചെയ്യുന്ന സംഭവം പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. അപ്പൊ അവിടത്തേക്ക് വന്നിട്ട് ഞാൻ സ്റ്റാറ്റസ്, എടാ നീ എന്തടാ നീ എൻ്റെ വീട്ടിലേക്ക് എന്താ വരാൻ ജസ്റ്റ് ചോദിച്ചു. സോ ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ടാകുമ്പോൾ അവള് പെട്ടെന്ന് രാവിലെ, പക്ഷെ അപ്പൊ നീ ഉണ്ടോ? ഞാൻ പറഞ്ഞു കുറച്ച് ബിസിയാടാ, ഇപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ലടാ നിന്റെ ക്ലാസ് ആകുമ്പോൾ ഞാൻ തിരിച്ചു വന്നോളൂ പറഞ്ഞിട്ട് അവളെ ഹസ്ബൻഡ് ഇവളെ കൊണ്ടാക്കി. അനക്കാതെല്ലാം ഞാൻ ഒരു എന്താ പറയണ്ടേ ഒരു സ്റ്റെക്കാ സത്യം പറഞ്ഞാക്കില്ലേ ആ ടൈമില് സ്റ്റെക്കാണ്. ഇവളെന്തെല്ലോ എന്നോട് ചോദിക്കുക, എനിക്കൊന്നൊരു ലെവലില്ല സംസാരിക്കാൻ, ഞാൻ ഭയങ്കര ബ്ലൈൻഡാണ്.
ഞാൻ എന്താക്കി, പെട്ടെന്ന് പോയി കുളിച്ച്, തലയോട് കുളിച്ച്. അപ്പൊ ഒരു എനിക്ക് എന്താ ഒരു എന്തോ സംതിങ് എനിക്ക് എന്താ അറിയുന്നില്ല, എന്ത് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് അറിയുന്നില്ല. എന്റെ എന്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞ്. അപ്പം ഞാൻ അതിന്റെ ഇടയ്ക്ക് ചോദിച്ചു, ഫാരിസ നീ എന്തടാ പ്ലസ് വണ്ണ് ഇങ്ങനെ എന്നിൽ നിന്ന് പോ ഡിസ്റ്റൻസ് ആയി പോവാൻ? അപ്പോൾ ഓള് ഹേർട്ട് ചെയ്തൊരു കാര്യം എന്നെ പറഞ്ഞു. സോ എനക്കത് അങ്ങനത്തെ ഒരു ഒരു സംഭവം എനിക്ക് ഓർമ്മയില്ല. അതായത് ഉദ്ദേശിക്കുന്നത് നമ്മൾ അത്രയും ഇന്റിമേറ്റ് ചെയ്തിട്ട് ഒന്നിച്ച് വന്ന ആളാണ്. ആ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്റെ ഭാഗത്ത് തെറ്റാണ്. കാരണം സംതിങ് ഹൈഡ്, ഞാൻ എന്തോ സംഭവം മറച്ചു വെച്ചു, അത് അവൾക്ക് ഹേർട്ടായി, പിന്നെ അവൾ ഡിസ്റ്റൻസ് ആയി. സോ ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കും എന്താ ഇവള് ഡിസ്റ്റൻസ് ആയതെന്ന്. അങ്ങനെ ഞാനും അറിയാതെ ഡിസ്റ്റൻസ് ആയി പോയി. പിന്നെ അവള് എൻഗേജ്മെന്റ് ടൈമിൽ, മീൻസ് വിവാഹത്തിന്റെ എൻഗേജ്മെന്റ് ടൈമിൽ എന്നോട് പറയുന്നില്ല. പിന്നെ എനിക്ക് വിവാഹത്തിന് എന്നെ വിളിച്ചു, ഞാൻ പോകുന്നില്ല. എനിക്ക് ഹേർട്ടായി. ആ ഇവള് അങ്ങനെയൊന്നല്ലല്ലോ ഉണ്ടായത്, പിന്നെന്താ ഇങ്ങനെ. എനിക്ക് അറിയില്ല, ചിലപ്പോ നമ്മ അന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എല്ലാം തീരുന്നൊരു വിഷയമായിരുന്നു. പക്ഷെ ആ സമയത്ത് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ല, നമ്മൾ അങ്ങ് വിട്ടു. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് എന്താണ് സംഭവം എന്ന് ഓള് പറഞ്ഞത്. അപ്പോ നമ്മൾ ആ ഒരു പഴയ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ എഗെയിൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോന്ന് വെച്ചാല് ഉം അതും ഭയങ്കര സന്തോഷായി. അപ്പൊ അവള് വന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ച്, നമ്മളന്നും എട്ടിലും ഒമ്പതിലും പഠിക്കുമ്പോ എന്റെ വീട്ടിൽ അവള് വരും. അപ്പൊ ഞാനും ഓളും, ഉമ്മോ ഡാഡിയൊന്നും വീട്ടിലില്ലെങ്കിൽ ഞാനും ഓളും പിന്നെ മാളു, അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. നമ്മ എന്തൊക്കെ നമ്മ തന്നെ മീനും വാങ്ങി നമ്മ തന്നെ ചപ്പാത്തിയും ചുട്ട് അല്ലെങ്കിൽ ചോറും കറിയെല്ലാം വെച്ച് നമ്മ തന്നെ തിന്നുന്നൊരു പരിപാടി എല്ലാ സമയത്തും ഉണ്ട്. അപ്പൊ അനക്ക് ആ ഒരു ഫീലിംഗ് ആ കിട്ടീന് ശരിക്കും പറഞ്ഞാൽ. ഓള് പറഞ്ഞ അനക്ക് ഒരുപാട് മൈൻഡ് റിലാക്സ് ആയി ഷബ. അപ്പൊ എനക്കും ശരിയാണ്, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ട്രാജഡി വന്ന് ലാസ്റ്റ് ഞാൻ ബാക്ക് ടു എന്റെ ലൈഫിലേക്ക് വര വരുത്തായെന്നുള്ള റിയാലിറ്റിയിലേക്ക്. ഇതൊക്കെ എന്റെ ലൈഫിൽ ഇത്ര കാലം ഇതൊന്നും സംഭവിച്ചിട്ട, എല്ലാം ഒരു അള്ളാഹുവിന്റെ ഒരു തീരുമാനം എന്ന് പറഞ്ഞ കണക്കെ എല്ലാത്തിന്റെ ഒരു തുടക്കം, ഒരു വെളിച്ചം ഇൻഷാ അള്ളാ അതെന്തായാലും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട്. ഞാനൊന്നും നെഗറ്റീവായി ചിന്തിക്കുന്നില്ല. ഇപ്പൊ എന്റെ ഐസ്മോള് ഓക്കെ ആണ്. ഇന്നലെ രണ്ട് ദിവസമായി അവൾക്ക് ഭയങ്കര ക്ഷീണമുണ്ട്. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച്, പിന്നെ ഒ ആർ എസ് എല്ലാം കൊടുത്ത് അവൾ സെറ്റായി, കുഴപ്പമില്ല. അപ്പൊ ഫാരിസ് ആയിട്ടുള്ള അഗൈൻ ഫാരിസ് ആയിട്ടുള്ള ഇത് സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ എല്ലാം കൊണ്ട് എനിക്ക് എല്ലാം തിരിച്ചു കിട്ടുന്ന ഒരു ഫീലിംഗ്. സോ ഇനിയിപ്പോ എന്റെ ആഗ്രഹം എന്ന് വെച്ചാല് ഇൻഷാല്ല ഞാൻ പറഞ്ഞൊരു ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ എന്റെ ആഗ്രഹങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ അതിലേക്ക് എത്താൻ നിങ്ങൾ ദുആ ചെയ്യണം ഇൻഷാല്ല. അസ്സലാമു അലൈക്കും, ബൈ ബൈ.